വടക്കൻ ഗാസ മുനമ്പിലേക്ക് കടത്തിവിടുന്ന മാനുഷിക സഹായങ്ങളുടെ നിയന്ത്രണം HAMAS ഏറ്റെടുക്കുകയും ഗാസയിലെ സാധാരണക്കാരിൽ നിന്ന് അത് മോഷ്ടിക്കുകയും ചെയ്യുന്നുവെന്ന് പ്രധാനമന്ത്രി BENJAMIN NETANYAHU പറഞ്ഞു. HAMAS മാനുഷിക സഹായം മോഷ്ടിക്കുന്നത് എങ്ങനെ തടയാമെന്നതിനെക്കുറിച്ച് അടുത്ത 2 ദിവസത്തിനുള്ളിൽ ഒരു പദ്ധതി അവതരിപ്പിക്കാൻ സൈന്യത്തോട് ഉത്തരവിട്ടതായും നെതന്യാഹു പറഞ്ഞു. അടുത്ത തെരഞ്ഞെടുപ്പിൽ നെതന്യാഹുവിന്റെ പ്രധാന എതിരാളിയായി കാണപ്പെടുന്ന മുൻ പ്രധാനമന്ത്രി നഫ്താലി ബെന്നറ്റ് ISRAEL സർക്കാർ ഗാസയിലേക്ക് അനുവദിച്ച ട്രക്കുകളുടെ നിയന്ത്രണം HAMAS ഭീകരർ ഏറ്റെടുക്കുന്നതിന്റെ വീഡിയോ ഉൾപ്പെടുന്ന ഒരു പോസ്റ്റ് തന്റെ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു. പരിശോധനയില്ലാതെ ട്രക്കുകൾ കടത്തിവിടുക എന്നതാണ് നിലവിലെ ഉത്തരവെന്നും ഇങ്ങനെയാണ് HAMAS പണം സംഭരിക്കുന്നതെന്നും ബെന്നറ്റ് കുറ്റപ്പെടുത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് നെതന്യാഹുവിന്റെ പ്രഖ്യാപനം. അതേസമയം ഹമാസിലേക്ക് സഹായം എത്തുന്നത് തടയാൻ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ തനിക്കിനി സർക്കാരിൽ തുടരാൻ കഴിയില്ലെന്ന് ധനമന്ത്രി ബസലേൽ സ്മോട്രിച്ച് നെതന്യാഹുവിന് അന്ത്യശാസനം നൽകിയതായി റിപ്പോർട്ടുകളുണ്ട്. ഇതേ തുടർന്ന് IDF പദ്ധതി അവതരിപ്പിക്കുന്നതുവരെ ഗാസയിലേക്കുള്ള സഹായ വിതരണം ISRAEL തൽക്കാലം നിർത്തിവെക്കുമെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. International desk, Shekinah news.